Hello, നമസ്കാരം. ഞാനിന്നുള്ളത് Rajasthan കോട്ടയിലെ Chambal river front എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഇടം പിടിച്ച സ്ഥലത്താണ്. രാജസ്ഥാനിൽ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ വരുന്ന ആളുകൾ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് Chambal river front. അത് കാണാതെ ഒരാളും രാജസ്ഥാനിലുള്ള മറ്റു സ്ഥലങ്ങൾ കണ്ടിട്ട് ഒരു കാര്യമില്ല. കാരണം എന്താണെന്ന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും. വളരെ എളുപ്പത്തിൽ തന്നെ കോട്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റും. ഏകദേശം 6 കിലോമീറ്റർ മാത്രമാണ് കോട്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് Chambal river ഫ്രണ്ടിലേക്കുള്ളത്. എപ്പോഴും നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ്സുണ്ട്, അതല്ലെങ്കിൽ ഷെയർ ഓട്ടോ കിട്ടും, അതല്ലെങ്കിൽ നടന്നിട്ട് വേണമെങ്കിലും നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റും. നടക്കുകയാണെങ്കിൽ ഏകദേശം 1 മണിക്കൂർ നടക്കേണ്ടി വരും. ബസ്സിലാണെങ്കിൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് മതി. ഓട്ടോയിലാണെങ്കിലും അതേ സമയം തന്നെ മതി. വെറും 20 രൂപ മാത്രമാണ് വണ്ടി ചാർജ് ആവുകയുള്ളൂ. കൂടുതലൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടാവും, പക്ഷെ ഒരിക്കലും കൂടുതൽ പൈസ കൊടുത്തിട്ട് പോകരുത്. 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റും? Chambal river ഫ്രണ്ടിന്റെ മുമ്പിലേക്ക് എത്താൻ പറ്റും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. പലവരും കണ്ടിട്ടുണ്ടാകാം, കാണാത്തവരുണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത്, ഒരിക്കലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അതിമനോഹരമായിട്ടുള്ള പല കാഴ്ചകളും ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ലെങ്ത് കൂടിയിട്ടുള്ളത് അതിമനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ ഇതിൽ നിന്ന് കാണാനുണ്ട്. ഒന്നും നമുക്ക് ഒഴിവാക്കാനില്ലാത്തത് കൊണ്ടാണ് ഇത്രയും വലിയ വീഡിയോ ഇടുന്നത്. ഇനിയും ഇതിൻ്റെ കുറച്ചുകൂടെ ഭാഗങ്ങൾ കാണിക്കാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും കാണിക്കുന്നതാണ്. ആ വീഡിയോയിൽ ഒരുപാട് മനോഹരമായിട്ടുള്ള, ഇതിനേക്കാൾ മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ ആ വീഡിയോയിലുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ വീഡിയോസും കാണുക. ഒരു സൈഡ് മാത്രം തന്നെ നമുക്ക് ഏകദേശം ഒരു 4 കിലോമീറ്ററോളം നടക്കാനുണ്ട് കേട്ടോ. നമുക്ക് ഈ പുഴ തീരത്ത് നിന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും, അപ്പുറത്തെ സൈഡിലും ഇതേപോലെ തന്നെ ഒരുപാട് കൊട്ടാരങ്ങളും മ്യൂസിയങ്ങളും പള്ളികളും അമ്പലങ്ങളും ഒരുപാട് പണിത് കഴിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് ഒന്നും എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല, കാരണം ഇവിടുത്തെ കാഴ്ചകൾ തന്നെ ഒരുപാടുള്ളത് കൊണ്ട് ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Chambal river front ലോകത്തിലെ ആദ്യത്തെ പൈതൃക നദീതീരമാണ് കേട്ടോ. 1200 കോടി രൂപ ചിലവാക്കിയാണ് ഈ നൂതന പദ്ധതി വികസിപ്പിച്ചിരിക്കുന്നത്. വിദേശികളെയും സ്വദേശികളെയും ഒരേപോലെ രാജസ്ഥാനിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരുപാട് വിദേശികൾ വന്ന് പോകുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഒരു മാസം ഈ സ്ഥലത്തേക്ക് മാത്രമായിട്ട് വന്നു പോകുന്നത്. അത്രക്ക് അടിപൊളിയായിട്ടുള്ള, അത്രക്ക് കണ്ടിരിക്കേണ്ട, കാണാനുള്ള വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണിത്. ഒരാൾക്ക് ടിക്കറ്റിനുള്ള റേറ്റ് ആകുന്നത് 200 രൂപയാണ്. അതേപോലെ തന്നെ സന്ദർശന സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 10 മണി വരെയാണ്. വൈകിട്ട് 8:30-ന് ശേഷം ടിക്കറ്റ് തരുന്നതല്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രണ്ട് വശത്തു കൂടിയാണ് ഇതിൻ്റെ പ്രവേശന കവാടമുള്ളത്. ഒന്ന് നയാപുര കെട്ടു എന്ന് പറയും, മറ്റൊന്ന് ശൗരി ചൗക്ക് എന്നറിയപ്പെടും. ഇവിടെ പോകുന്നവർ ഏറ്റവും ചുരുങ്ങിയത് 4 മണിക്കൂറെങ്കിലും അവിടെ ചിലവഴിക്കേണ്ടി വരും. ഏറ്റവും ചുരുങ്ങിയതാണ് കേട്ടോ, 4 മണിക്കൂറെങ്കിലും അവിടെ ചിലവഴിക്കേണ്ടി വരും. എന്നാൽ മാത്രമാണ് അവിടെയുള്ള മുഴുവൻ കാഴ്ചകളും നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അതേപോലെ തന്നെ ഒരുപാട് പരിപാടികളും അവിടെ നടക്കാറുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ, ഇതൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 4 മണിക്കൂറെങ്കിലും നിങ്ങളവിടെ ചിലവഴിക്കേണ്ടി വരും. ബോട്ട് സർവീസിനാകുന്നത് സ്പീഡ് ബോട്ടിനാണെങ്കിൽ 500 രൂപയും നോർമൽ ബോട്ടാണെങ്കിൽ 200 രൂപയുമാണ് കേട്ടോ. 45 മിനിറ്റാണ് നമുക്കവിടെ കറങ്ങാൻ പറ്റുക. അതേപോലെ തന്നെ 5 വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് എടുക്കേണ്ടതില്ല. പിന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, 2 കവാടങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു കവാടത്തിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തെ സൈഡും സന്ദർശിക്കാൻ പറ്റും. നമ്മൾ ഏകദേശം ഒരു 4-ഓ 5-ഓ മണിക്കൂർ ഇവിടെ കണ്ടതിന് ശേഷം പിന്നീട് അപ്പുറത്തേക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ബോട്ടിൽ സഞ്ചരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓട്ടോ വിളിച്ച് പോകാൻ പറ്റും. അവിടെ വണ്ടി സൗകര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രണ്ട് സൈഡും നമുക്ക് കാണാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രക്ക് മനോഹരമായിരിക്കും. അതിന് നമുക്ക് വേണ്ടത് അത്രയും ടൈമാണ്. അപ്പം ചുരുങ്ങിയത് നമുക്ക് ഒരു ഭാഗത്ത് 5 മണിക്കൂറും മറ്റു ഭാഗത്ത് 5 മണിക്കൂറും 10 മണിക്കൂറെങ്കിലും നമുക്ക് കിട്ടിക്കഴിഞ്ഞാലാണ് ഇത്രയും ഭാഗങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സന്ദർശിക്കാൻ പറ്റുള്ളൂ. എന്തോ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കുന്നുണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
आपने तो हाथ में ले लिया उसको।
सर के पास पहुंच गया, मेरे हाथ में क्या है?
यहाँ रखो हाथ, वो हाथ रखो। ऐसा काम होता है। नमस्कार।
Chambal river front Rajasthan ന്റെ രാജകീയ പാരമ്പര്യത്തിന്റെയും വാസ്തുവിദ്യയുടെയും നേർക്കാഴ്ചയാണ് വിദേശികളും സ്വദേശികളുമായിട്ടുള്ള വിനോദസഞ്ചാരികളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ചമ്പൽ റിവർ ഫ്രണ്ടിൽ 26 ഘട്ടുകളാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ആദ്യം കണ്ട ഒരു ഘട്ടിൽ 9 പ്രദേശങ്ങളിലെ കലയും സംസ്കാരവും എടുത്തു കാണിക്കുന്നു. ആ പ്രദേശങ്ങൾ ഏതാണെന്ന് നോക്കാം. 1 ശെഖാവതി, 2 ദുന്ദർ, 3 മാർവാർ, 4 വാഗഡ്, 5 മെവാർ, 6 അഹിർവാൾ, 7 മേവന്ത്, 8 ഗോർവാർ, 9 ഹദൗദി എന്നീ 9 പ്രദേശങ്ങളിലെ കലയും സംസ്കാരത്തെയും എടുത്തു കാണിക്കുന്നതാണ് ആദ്യത്തെ ഘട്ടിൽ നമ്മൾ കണ്ടത്. ഇവിടെ ഓരോ ദിവസവും വെറൈറ്റി പ്രോഗ്രാമുകളൊക്കെയാണ് നടന്നു വരാറുള്ളത്. സ്ഥിരമായിട്ട് 7 പ്രോഗ്രാം നടക്കാറുണ്ട്. അതുകൂടാതെ പല ദിവസങ്ങളും വ്യത്യസ്തമായിട്ടുള്ള മറ്റു പരിപാടികളൊക്കെ നടത്താറുണ്ട്. സ്ഥിരമായിട്ട് നടത്തുന്ന പരിപാടികൾ 1 കോട്ട ഫൗണ്ടൻ ഷോ ആണ്, 2 ഇന്ത്യൻ ഫൗണ്ടൻ ഷോ, 3 കാർണിവൽ പരേഡ്, 4 ചമ്പൽ മത ആരതി, 5 സാംസ്കാരിക പ്രദർശനങ്ങൾ, 6 ഡാൻസിങ് വാട്ടർ. ബാക്കിയുള്ളതൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അതിൽ ചമ്പൽ മത ആരതിയുടെ വീഡിയോ ഉണ്ട്, അതേപോലെ തന്നെ സാംസ്കാരിക പ്രദർശനങ്ങൾ വരാനുണ്ട്, ഡാൻസിങ് വാട്ടർ വരാനുണ്ട്. ഡാൻസിങ് വാട്ടറൊക്കെ ഒരു രക്ഷയില്ലാത്ത വീഡിയോ ആണ്, തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കേണ്ട വീഡിയോ ആണ്. അടുത്ത ദിവസം തന്നെ നമ്മളത് അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം. ഇനി ഒരു രക്ഷയില്ലാത്ത അടിപൊളി വീഡിയോസാണ് വരാനുള്ളത്. ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അത് മോശമാണെങ്കിൽ മോശമാണെന്ന് പറഞ്ഞിട്ടും നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞിട്ടും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്.
बिनती करत मैं तो हार गई रे पिया को मनानत नाही रे।
पिया को मना, पिया को मना, पिया को मना, मानत नाही रे।
र नो र नो रे रे ना ना आ री ना रे नो। पिया को मना मानत नाही रे, पिया को मना मानत नाही रे, पिया को मना मानत नाही रे। बिनती करते मैं तो हार गई रे, बिनती करते मैं तो हार गई रे, पिया को मनानत नाही रे। रे बिनती करूं पैया परूं, बिनती करूं पैया परूं, जाओ तो पे वारी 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 रे। बिनती करते मैं तो हार गई रे, पिया को मनानत नाही रे, पिया को मना, पिया को मना, पिया को मना मानत नाही रे, मानत नाही रे, पिया को मना मानत नाही रे पिया को मना मानत नाही रे। बिनती करत मैं तो हार गई रे, बिनती करत मैं तो हार गई रे पिया को मनानत नाही रे। रे बिनती करूं पैया परूं, बिनती करूं।